ലോകത്തിന് ഒരു ചക്രവർത്തിയുടെ ആവശ്യമില്ല. നമ്മളെല്ലാവരും പരമാധികാര രാഷ്ട്രങ്ങളാണ്. അമേരിക്കയെ പോലൊരു രാജ്യത്തെ പ്രസിഡന്റ് മറ്റു വേദികൾ വെടിഞ്ഞ സോഷ്യൽ മീഡിയയിലൂടെ തീരുവ ഭീഷണികൾ മുഴക്കിക്കൊണ്ടിരിക്കുന്നത് ഉത്തരവാദിത്തമില്ലാത്ത ചെയ്തിയാണ്. ബ്രസീൽ പ്രസിഡന്റ് ലുലാ സിസിൽവയുടെ വാക്കുകളാണിത്. ലോകത്തെ ഒന്നാം നമ്പർ സാമ്പത്തിക ശക്തിയായ അമേരിക്കയുടെ അധിപതി ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ മൂന്ന് മാസങ്ങളായി ഒന്നിനു പിറകെ മറ്റൊന്നായി പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്ന തീരുവ വിഷയത്തിൽ പ്രതികരിച്ച അദ്ദേഹത്തിന്റെ വാക്കുകൾ മറ്റ് രാജ്യങ്ങളുടേതു കൂടിയാണ്. അമേരിക്കൻ വിരുദ്ധ സംഘമാണ് ബ്രിക്സ് എന്നും അതിനോട് കൂട്ടുകൂടുന്നവരുടെ മേൽ പത്ത് ശതമാനം പിഴ തീരുവ ചുമത്തുമെന്നുമുള്ള ട്രംപിന്റെ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിലാണ് ബ്രിക്സിന്റെ അധ്യക്ഷൻ കൂടിയായ സിസിൽവയുടെ പ്രതികരണം. ലോകത്തെ ചൊടിപ്പിക്കുന്ന അമേരിക്കയുടെ ചുങ്കകഥ ഒന്ന് പരിശോധിക്കാം. അമേരിക്കയുമായി കയറ്റുമതി ഇറക്കുമതി കണക്കിൽ മിച്ചം കാണിക്കുന്ന രാജ്യങ്ങളുടെ മേൽ അധിക ചുങ്കം ചുമത്തുമെന്ന് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ വേളയിൽ തന്നെ ട്രംപ് വാഗ്ദാനം നൽകിയിരുന്നു. അധികാരമേറ്റ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ മെക്സിക്കോ, കാനഡ, ചൈന എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളിന്മേൽ അധിക ചുങ്കം പ്രഖ്യാപിക്കുകയുമുണ്ടായി. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഉരുക്ക്, അലൂമിനിയം എന്നീ ഉൽപ്പന്നങ്ങളിന്മേൽ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയും ചുമത്തി. പിന്നീട് മെക്സിക്കോയുടെയും കാനഡയുടെയും മേലുള്ള തീരുവയ്ക്ക് അവധി പ്രഖ്യാപിച്ചെങ്കിലും ചൈനയുടെ മേലുള്ള പത്ത് ശതമാനം അധിക ചുങ്കത്തിനും ഉരുക്ക്, അലൂമിനിയം തീരുവകൾക്കും ആ സൗജന്യം അനുവദിച്ചില്ല. എന്നാൽ ഏപ്രിൽ രണ്ടിന് ലോകരാഷ്ട്രങ്ങൾക്കെല്ലാം ബാധകമായിട്ടുള്ള പകരത്തിനു പകരമെന്ന ചുങ്കം പ്രഖ്യാപിച്ചു. ആ ഉത്തരവിന് രണ്ട് ഭാഗങ്ങളുണ്ടായിരുന്നു. ഒന്ന്, അമേരിക്കയിലേക്കുള്ള അന്യരാജ്യ കയറ്റുമതികളിന്മേൽ ഒരേപോലെ ബാധകമായുള്ള പത്ത് ശതമാനം തീരുവ. രണ്ട്, ഓരോ രാജ്യത്തിനും വെവ്വേറെയുള്ള പകരച്ചുങ്കം. ഇതിൽ ആദ്യത്തേത് നടപ്പിലാവുകയും അതുവഴി ഖജനാവിലേക്ക് വലിയ സംഖ്യ ഒഴുകിയെത്തുകയും ചെയ്തുവെങ്കിലും രണ്ടാമത്തേതിന് ചർച്ചകൾക്കായി തൊണ്ണൂറ് ദിവസത്തെ അവധി പ്രഖ്യാപിക്കുകയാണുണ്ടായത്. തൊണ്ണൂറ് രാജ്യങ്ങൾ തങ്ങളുമായി തീരുവ ചർച്ചകളിൽ ഏർപ്പെട്ടു എന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ അവസാന തീയതിയായ ഏപ്രിൽ ഒൻപതിനു മുൻപ് ഭാഗികമായെങ്കിലും കരാറിൽ ഏർപ്പെടാൻ കഴിഞ്ഞത് ഇംഗ്ലണ്ടിനും വിയറ്റ്നാമിനുമായിരുന്നു. അവയൊക്കെ ഏതാണ്ട് ഒരു കീഴടങ്ങൽ ഉടമ്പടികളായിരുന്നുവെന്ന് പറയേണ്ടിയും വരും. അമേരിക്കയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്കുള്ള മിക്ക ഇറക്കുമതികളുടെയും തീരുവ പത്ത് ശതമാനമായി കുറച്ചു. ബാക്കിയുള്ളവയുടേത് ഇരുപത്തിയഞ്ച് ശതമാനമായി നിജപ്പെടുത്തി. അമേരിക്കയിൽ നിന്നുള്ള എത്തനോൾ, ബീഫ് എന്നിവയുടെ മേലുള്ള തീരുവ എടുത്തു കളയുകയും ഇവയുടെ മേൽ ഏർപ്പെടുത്തിയിരുന്ന മറ്റ് നിയന്ത്രണങ്ങൾ നീക്കുകയും ചെയ്തു. വിയറ്റ്നാം എന്ന രാജ്യം അമേരിക്കയിൽ നിന്ന് വരുത്തുന്ന ഒട്ടുമിക്ക ഉൽപ്പന്നങ്ങളും ചുങ്കരഹിതമാക്കി. പക്ഷേ ആ രാജ്യം അമേരിക്കയിലേക്ക് അയക്കുന്ന ഉൽപ്പന്നങ്ങളുടെ തീരുവ ഇരുപത് ശതമാനമായി നിജപ്പെടുത്തി. തൊണ്ണൂറാം ദിനത്തിൽ അവധി കഴിയുമ്പോൾ ഉടമ്പടിയിലേക്ക് എത്താൻ കഴിയാത്ത പതിനാല് രാജ്യങ്ങളുടെ ചുങ്കം പുതുക്കി നിശ്ചയിച്ചുകൊണ്ടുള്ള ട്രംപിന്റെ ഉത്തരവുകൾ വന്നു. ഇതിൽ അമേരിക്കയുടെ ഉറ്റ സഖ്യകക്ഷികളായ ജപ്പാനും ദക്ഷിണ കൊറിയയ്ക്കുമേലും ചുമത്തിയത് ഇരുപത്തിയഞ്ച് ശതമാനം ചുങ്കമാണ്. മറ്റു പന്ത്രണ്ട് രാജ്യങ്ങളുടേത് ഇരുപത്തിയഞ്ച് ശതമാനത്തിനും നാൽപ്പത്തിയഞ്ച് ശതമാനത്തിനും ഇടയിൽ. എന്നാൽ പുതിയ തീരുവകൾ നടപ്പാക്കുന്നത് ഓഗസ്റ്റ് ഒന്ന് വരെ നീട്ടിവെക്കുകയും അതുവഴി മറ്റ് രാജ്യങ്ങളെ ഉടമ്പടിയിൽ എത്തിക്കാനുമുള്ള സമ്മർദ്ദം ചെലുത്താനുമാണ് അമേരിക്ക ശ്രമിക്കുന്നത്.
എന്നാൽ ട്രംപ് അധികാരത്തിലേറിയാൽ വലിയ തീരുവകൾ വരുമെന്ന ധാരണയുണ്ടായിരുന്ന ഇന്ത്യ തുടക്കത്തിൽ തന്നെ അനുരഞ്ജനത്തിന്റെ വഴിയാണ് തേടിയത്. ഈ നിലപാടിനു പിന്നിൽ പ്രവർത്തിച്ച പ്രധാന ഘടകങ്ങൾ ഇനി പറയുന്നവയാണ്. വികസിത രാജ്യമെന്ന ഇന്ത്യൻ സ്വപ്നം, സ്വന്തം ദേശത്തെ ഉൽപാദനവും ഉപഭോഗവും കൊണ്ട് മാത്രം സഫലമാക്കാൻ കഴിയില്ല എന്ന ലോക സാമ്പത്തിക ചരിത്ര പാഠം എന്നിവയാണിത്. ഈ വർഷം ഫെബ്രുവരിയിൽ അവതരിപ്പിക്കപ്പെട്ട കേന്ദ്ര ബഡ്ജറ്റിൽ മോട്ടോർ സൈക്കിളുകൾ അടക്കമുള്ള ചില അമേരിക്കൻ ഉൽപ്പന്നങ്ങളിലുള്ള തീരുവകൾ വെട്ടിക്കുറച്ചിരുന്നു. അതിനുശേഷം ചോളത്തിൽ നിന്ന് അമേരിക്ക നിർമ്മിക്കുന്ന ബർബൺ വിസ്കിയുടെ തീരുവയിലും കുറവ് വരുത്തി. പക്ഷേ ഇതുകൊണ്ടൊന്നും ട്രംപ് സംതൃപ്തനായില്ല. ഏപ്രിൽ രണ്ടിന് അന്യരാജ്യങ്ങൾക്ക് മേൽ അമേരിക്ക ഏർപ്പെടുത്തിയ പകര ചുങ്കങ്ങളിൽ ഇന്ത്യക്ക് മേൽ ചുമത്തിയത് ഇരുപത്തിയാറ് ശതമാനം തീരുവയായിരുന്നു. പൂർണ്ണമായി ഒരു സ്വതന്ത്ര വ്യാപാര കരാറിന് രണ്ട് രാജ്യങ്ങളും നേരത്തെ നിശ്ചയിച്ചിരുന്ന കാലാവധി ഈ വർഷം നവംബർ ആയിരുന്നുവെങ്കിലും ഇപ്പോഴത്തെ സമയപരിധിയായിരുന്ന ജൂലൈ ഒൻപതിനുള്ളിൽ ഉടമ്പടിയുടെ ആദ്യ ഭാഗമെങ്കിലും തയ്യാറാക്കണമെന്ന ചിന്തയിലുള്ള ചർച്ചകളും ഫലം കണ്ടില്ല.